സാധാരണ വ്ളോഗ് ചെയ്ത് നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? ഇന്ന് നമുക്കൊരു മോർണിംഗ് റൊട്ടീൻ കാണാം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ക്ലിനിക്കിലൊന്നും പോകണ്ട. അപ്പം ഞാൻ ഹസ്ബൻഡ് രാവിലെ ദേ ഷോക്കിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നേരം വെളുത്ത് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഒരു സെവൻ ഓ ക്ലോക്ക് ഒക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ ഇങ്ങനെ കാക്കനാടോട്ട് പോയിക്കൊണ്ടിരിക്കും. രാവിലെ തന്നെ റെഡി ആയി പോകുന്നത് ബാഡ്മിൻ്റൺ കളിക്കാനാണ് കേട്ടോ. ഫിറ്റ്നസ് സോൾ എന്ന് പേരുള്ള ഈ ബാഡ്മിൻ്റൺ കോർട്ടിലോട്ടാണ് പോകുന്നത്. ഞങ്ങളുടെ I D Indian dental അസോസിയേഷൻ്റെ ഡോക്ടേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി പ്രാക്ടീസ് കം ഫൺ സെക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.
ഒരു
നല്ല എക്സ്പേർട്ടായിട്ട് ബാഡ്മിൻ്റൺ കളിക്കുന്നവരും അതുപോലെ തന്നെ ബിഗിനേഴ്സും എല്ലാവരും ഉണ്ട് കേട്ടോ. എനിക്കൊരു വൈറൽ ഫീവറൊക്കെ വന്നിട്ട് ആകെ ഫിറ്റ്നസ് ഒക്കെ പോയി കിടക്കുകയാണ്. അപ്പോൾ ഇനി എല്ലാം ഒന്ന് റീഗെയിൻ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഒരു സെക്ഷൻ അതിന് തുടക്കം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളൊരു സിക്സ് ഒ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ എഴുന്നേറ്റ് ആ, അതിനുള്ള പ്രിപ്പറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഒരു സെവനൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങളിവിടെ എത്തി. ആ, ഇനി നയൻ വരെ ഉണ്ട് നമുക്ക് ബുക്കിംഗ് ടൈം. അപ്പോൾ നമുക്ക് ഗ്രൂപ്പായിട്ട് വരുന്നവർക്കൊക്കെ ഇവിടെ നമുക്ക് ഒരുപോലെ ബുക്ക് ചെയ്തിട്ട് വരാവുന്ന ഒരു നല്ല സ്പോട്ടാണ്. അപ്പോൾ പ്രാക്ടീസ് സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഒരു നയൻ ഒ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് നേരെ ദ്വാരക റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു.
പിന്നെ
നേരെ നമ്മൾ നേരത്തെ വന്ന ആ പാടത്തിൻ്റെ സൈഡിൽ കൂടെ വന്നത്. പക്ഷേ